ജനങ്ങളോട് ചേർന്നു നിന്ന് ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന സമീപനമെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ.
ജനങ്ങളോട് ചേർന്ന് നിന്ന് ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന സമീപന രീതിയെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കരുതലും കൈത്താങ്ങും നിലമ്പൂർ താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജനങ്ങളുടെ പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കുന്നതിന് ഉദ്യോഗസ്ഥ തലത്തിൽ ശക്തമായ ജാഗ്രത ആവശ്യമാണ്. അവരുടെ തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങളാണ് അദാലത്തുകളിലൂടെ മന്ത്രിമാർ പരിശോധിക്കുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഇത് രണ്ടാമത്തെ തവണയാണ് കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾ നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഇതുവഴി ജനങ്ങളുടെ പരാതികൾ വലിയ തോതിൽ കുറയ്ക്കാൻ കഴിഞ്ഞു. പുതിയതായി ലഭിക്കുന്ന പരാതികളിൽ രണ്ടാഴ്ചയ്ക്കകം തീർപ്പ് എന്നത് ഉദ്യോഗസ്ഥർ കർശനമായി പാലിക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. Page T V news, Ponnani.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.